ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐഷാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണ മാക്സികൾ ഡബിൾ എക്സൽ മാക്സികളാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർ നമ്പറാണ്. ശാലുവാ, ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞോളിയോ. അപ്പൊ ഇതാണ് കേട്ടോ ഫസ്റ്റ് കളറ്, ഇതാണ് കണ്ടല്ലേ. ടേപ്പോടോ കിടക്കുന്ന അത് പിടിച്ചോ, അവിടെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കളറ് ഇതാട്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ്, നിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഒരു ലൈക്കും തരിക. നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ ഓർഡർ ചെയ്യുക. രണ്ടാമത്തെ ഇതിപ്പോ ഫോൺ ഓഫാകും, ഓർമ്മയില്ലാതെ വീഡിയോ എടുക്കാം. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അറുപതാണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് വീതി എത്ര? ഏ ഇരുപത്തി ഏഴ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇരുപത്തി ഏഴാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതാട്ടോ അടുത്തത്, അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അപ്പോൾ അതിന്റെ ഒരു കളർ ചേ കളർ സോറി പ്രിന്റ് മാറി ഇതാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളതാണ്. അപ്പോൾ ഇതാട്ടോ ഡബിൾ എക്സലാണ്, ഡബിൾ എക്സൽ ഇതാണ്, ഡബിൾ എക്സൽ ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ അൻപത്തിരണ്ട് അൻപത്തിനാല് ഒക്കെ ചെസ്റ്റ് വീതി കിട്ടും. നിങ്ങൾ ഒന്ന് ചോദിക്കുക, ഇത് അത്ര കിട്ടും തോന്നുന്നുണ്ട്. ഇതെന്തായാലും അൻപത് അൻപത്തിരണ്ടൊക്കെ ഉണ്ടാവും. അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അടിപൊളി കളർഫുൾ മാക്സികളാണ്. പിന്നെ ഈ ഒരു കളറാണ്. വീഡിയോയിൽ കാണുന്നേക്കാട്ടും നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. പിന്നെ ഈ ഒരു കളറാണ്. അപ്പൊ ഈ ഡിസൈനിൽ ഇത്രയും കളറുകളാണ്. അടുത്ത കളർ വരുന്നത് ഇതാണ്. പ്രിന്റ് മാറി കേട്ടോ. അപ്പൊ ഓർമ്മ ഉണ്ടായില്ല, ഇപ്പൊ ഓർമ്മ വന്നപ്പോ പറഞ്ഞു. പിന്നെ ഇതാണ് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. നമ്മളെ കട ഈ മാസം പതിനഞ്ചാം തീയതി കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെ മുന്നേ പണി കഴിഞ്ഞിട്ടാണോ എന്നുള്ളത് അതും, കാരണം നമ്മൾ അധികം ഇവിടെ ഓപ്പൺ അല്ല ഓപ്പൺ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഡബിൾ എക്സ് എൽ ഇതാക്കണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് നാല് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കും.